റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ ലഹരിവിരുദ്ധ സന്ദേശയാത്രയ്ക്ക് ജൂൺ ആറിന് അരൂരിൽ തുടക്കമാവും.
രാസലഹരിക്കെതിരെ, സിന്തറ്റിക് ഡ്രഗ്സ്, അതിനെതിരെ അരൂര് തൊട്ട് തിരുവനന്തപുരം വരെ അഞ്ച് ജില്ലകളിലായി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് അവതരിപ്പിക്കുന്നത്. അതായത് അരൂരിൽ നിന്ന് തുടങ്ങി പള്ളിപ്പുറം, ചേർത്തല, ചങ്ങനാശ്ശേരി, ആലപ്പുഴ തുടങ്ങി അതിൻ്റെ അടുത്ത ദിവസം വെള്ളിയാഴ്ച പത്തനംതിട്ട ജില്ല കവർ ചെയ്ത്, എട്ടാം തീയതി ഞായറാഴ്ച വീണ്ടും ആലപ്പുഴ കവർ ചെയ്ത്, ഒമ്പതാം തീയതി കൊല്ലം കഴിഞ്ഞ പത്താം തീയതി തിരുവനന്തപുരത്ത് മിനിസ്റ്റേഴ്സൊക്കെ വെച്ച് നടക്കുന്ന ഒരു വലിയ ചടങ്ങിലാണ് ഇത് അവസാനിക്കുന്നത്. ഇപ്പം ഈ യാത്രയിൽ ഉടനീളം ഞങ്ങൾ ഫ്ലാഷ് മോബിനുള്ള ആളുകൾ ഉണ്ടാവും, പിന്നെ പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റം ഉണ്ട്, ഈ ലഹരിക്കെതിരെ ലഘുലേഖകളെല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ ജില്ലകളിലെയും അതാത് കേന്ദ്രങ്ങളിൽ അവിടുത്തെ എട്ടോ പത്തോ പതിനഞ്ചോ റോട്ടറി ക്ലബ്ബ് കൂടി ആ പ്രദേശത്തെ പത്രക്കാരെയും പ്രമുഖരെയും എക്സൈസിനെല്ലാം വിളിച്ച് നടത്തുന്ന ഒരു വലിയ പരിപാടിയാണ്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഈ പരിപാടിക്ക് പൂർണ്ണ പിന്തുണയ്ക്ക് വേണ്ടി എല്ലാ പോലീസ് സ്റ്റേഷനിലും റോപ്പ് എന്ന് പറഞ്ഞൊരു programme, rotary rotary police engagement എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ പി ഡി ജിമാരൊക്കെ തിരുവനന്തപുരത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ ജില്ലകളിലും വലിയ പരിപാടിയായിട്ടാണ് നടത്തുന്നത്.
Rotary International District thirty two eleven Rotary Police Engagement പ്രൊജക്ടിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്ര ജൂൺ ആറിന് അരൂരിൽ നിന്നും ആരംഭിക്കും. സൗഹൃദമാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സന്ദേശയാത്ര പര്യടനം നടത്തുക. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിലൂടെ സഞ്ചരിക്കുന്ന യാത്ര ജൂൺ പത്തിന് തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ സമാപിക്കും. ഓരോ ജില്ലയിലെയും വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. വെള്ളിയാഴ്ച രാവിലെ എട്ടിന് അരൂരിൽ നിന്ന് തുടങ്ങുന്ന ബൈക്ക് റാലി പള്ളിപ്പുറം പട്ടാര്യ സമാജം ഹൈസ്കൂളിലെത്തും. തുടർന്ന് മന്ത്രി പി പ്രസാദ് യാത്ര ഉദ്ഘാടനം ചെയ്യും. ദലീമ ജോജോ M L A rally flag off ചെയ്യും.
നമ്മളിപ്പോൾ ആലപ്പുഴ ബീച്ചിലെ എസ് പി ആണ് അത് അതിൽ പ്രതി സ- ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയിൽ കൊടുക്കുന്നത്. അവിടെ ഒരു ഫ്ലാഷ് മോബ് ഉണ്ടാകും ആദ്യം. അതിനുശേഷം അവിടുത്തെ ഒരു സ്കൂളിലെ കുട്ടികളുടെ ലഹരിക്കെതിരെയുള്ള ഡാൻസ് ഉണ്ടാവും. പിന്നെ ലഹരി ബോധവൽക്കരിക്കുന്നതിന് ഒരു ഓട്ടം തുള്ളലും ആലപ്പുഴ ബീച്ചിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പോൾ കോട്ടയത്താണെങ്കിൽ നടക്കുന്നത് സി എം എസ് കോളേജിലാണ്. സി എം എസ് കോളേജിലെ കോട്ടയത്തെ ഒരു പതിനഞ്ച് ക്ലബിലെ ആൾക്കാരും സി എം എസ് കോളേജിലെ കുട്ടികളും എല്ലാം ചേർന്നൊരു ഗംഭീര പരിപാടിയാണ് കോട്ടയത്ത് നടക്കുന്നത്. എല്ലാ ജില്ലകളിലും ഇതുപോലെ പത്രസമ്മേളനങ്ങൾ നടക്കുകയും എല്ലാ മീഡിയയിലൂടെയും ഇവിടം തൊട്ട് അവിടം വരെയുള്ള ഫുൾ എല്ലാ മീഡിയയിലൂടെയും ഇതിൻ്റെ ഒരു പബ്ലിസ്, അതായത് ഈ ഡ്രഗ്, സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഉപയോഗത്തിനെ പറ്റി നമ്മൾ അത് നിർത്താൻ തന്നെയുള്ളൊരു ഇതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ ഒരു തുള്ളി രക്തം പോലും ചിന്താതെ നമുക്ക് യുവ തലമുറയുടെ യങ് ബ്ലഡ്സിൻ്റെ ബ്രെയിനെയാണ് ഇത് കൊല്ലുന്നത്. ഇവർ അറിയുന്നില്ല. യങ് ടാലൻസ് ആണ് ഇവർ. ഇപ്പോൾ എം ഡി എം എ പോലുള്ള സാധനങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അടിക്കുമ്പോൾ തന്നെ അഡിക്റ്റ് ആവുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ലാസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും എന്തൊക്കെ ഹീന ക്രൂരകൃത്യങ്ങളാണ് നമ്മൾ പത്രങ്ങളിലൂടെ എല്ലാം കാണുന്നത്. അപ്പോൾ ഇതിനെതിരെ ആഞ്ഞടിക്കാൻ റൊട്ടേറിയൻസ് ഈ അയ്യായിരം പേരും ഒറ്റക്കെട്ടായിട്ട് നിൽപ്പുണ്ട്. ഈ അഞ്ച് ജില്ലകളിൽ നടക്കുന്ന ഈ ഗംഭീര പരിപാടികളാണ് നടക്കുന്നത്. നമ്മൾ സ്കൂളുകൾ അവരെ ചെയ്യുന്നു, റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു, ബസ് സ്റ്റാൻഡുകളിൽ പോകുന്നു, പള്ളികളിൽ ഏഹ്, ഇത് കഴിയുമ്പോൾ എവിടെയോ ആൾ കൂടുന്നു, ആ പബ്ലിക്കിൽ നമ്മൾ മീറ്റിംഗ് റൂമിലിരുന്ന് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനേക്കാൾ അപ്പുറം നേരെ സമൂഹത്തിലോട്ടിറങ്ങി താഴെത്തട്ടിൽ വരുന്ന എല്ലായിടത്തും അതിൻ്റെ മാറ്റൊലികൾ എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ പ്രോഗ്രാം ചേർത്തല ക്ലബിൻ്റെ അല്ല, district three two double one എന്ന് പറയുന്ന റോട്ടറിയുടെ അഞ്ച് ജില്ലകളിൽ കൂടി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അത് ആരാധ്യനായ ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ റൊട്ടേറിയൻ സുധി ജബ്ബാറാണ് അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത്.